ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു റോബോട്ട് കണ്ടസ്റ്റൻ്റായിട്ട് പോവുകയാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ. ഇതാരെന്നറിയാമോ നിങ്ങൾക്ക്? ബിൻസിയൊക്കെ ഉറങ്ങിയപ്പോൾ കുരച്ചില്ലേ പട്ടി, അതാണ് ഈ ഒരു റോബോട്ട്. എനിക്ക് തോന്നുന്നു നല്ല ടാസ്ക് ചെയ്ത് പോയിന്റ് നേടുന്ന ആൾക്കാർക്ക് ഈ ഒരു റോബോട്ടിനെ തന്റെ കൂടെ നിർത്താം. അതായത് റോബോട്ടിനെ കൊണ്ട് എന്ത് വേണോ ചെയ്യിപ്പിക്കാം. റോബോട്ട് ഇവർ പറയും പോലെ കേൾക്കും, ഇവരുടെ കൂടെ നിൽക്കും. ആർക്കാണോ നല്ല രീതിയിൽ ടാസ്ക് കളിച്ച് വിജയിക്കാൻ സാധിക്കുന്നത് അവർക്കായിരിക്കും ഈ ഒരു റോബോട്ടിനെ യൂസ് ചെയ്യാനുള്ള ആ ഒരു അധികാരം ലഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ റോബോട്ടിനെ സ്വന്തമാക്കാൻ വേണ്ടിയായിരിക്കും ഇനി എല്ലാവരും കഷ്ടപ്പെടുന്നത്. കാരണം ഒരു റോബോട്ടിനെ സ്വന്തമായിട്ട് കിട്ടിയാൽ പിന്നെ അവർക്ക് ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, എല്ലാം റോബോട്ടും ചെയ്യുമല്ലോ. ഇതല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് പറയുന്നത് അവിടെ മിക്കവാറും ആൾക്കാരും കേൾക്കുന്നില്ല. അപ്പോൾ അവിടെ വടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കുമ്പോൾ റോബോട്ടുണ്ടല്ലോ, റോബോട്ട് നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും സൈറൻ മുഴിപ്പിക്കാനായിരിക്കാം. എന്തായാലും കൊള്ളായിരിക്കും ഈ റോബോട്ടിന്റെ കാര്യം. കണ്ടസ്റ്റൻ്റ് ആയിട്ട് കയറുമ്പോഴുള്ള അവസ്ഥ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം.